അപ്പ അതിനൊരു തീരുമാനമായി കർത്താവേ നമ്മ മണ്ടന്മാരായ അല്ല കാത്തി പറഞ്ഞില്ല ഇവരോട് പറഞ്ഞേക്കല്ലേ എന്നാ പറയടാ അവന്റെ തീരുമാനമല്ലേ അവൻ പിന്നെ ഞാൻ അലോൺസ് പ്രിയപ്പെട്ട ഡാ ഡാ ഇത് നാടകമല്ല മര്യാദക്ക് പറ അതായത്

ാണ് അടിച്ച് തീരുമാനിച്ച കാര്യം ദൈവം തമ്പനെ ഇറങ്ങുമെന്ന് പറഞ്ഞാലും ഈ പഠിച്ചവടെ നിർത്തിയിട്ട് നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോകും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ കള്ളന്മാരായിട്ടല്ലേ നാട്ടുകാർ കാണുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ ഇത് വലിയ ആയി നിനക്ക് പോയാല്ലേ ഈ ലൊക്കാലിറ്റി പോലും ഒതുങ്ങി കിട്ടൂല്ലേ അതൊക്കെ ശരിയാണ് മുമ്പ് ഇവിടെ എന്ത് കളവ് നടന്നാലും ആദ്യം പോക്കണേ നിങ്ങളെ അത് കഴിഞ്ഞ നമ്മക്കൊക്കെ വണ്ടി വരുവുള്ളൂ ഇനി നിങ്ങൾ പോയി കഴിഞ്ഞാ ഇടി ഷെയർ ചെയ്യാൻ ആളിലെല്ലാം ഓർക്കുമ്പോഴാണ് കോതമംഗലം കഴിഞ്ഞ് മൂലമറ്റേ കുരു വിഷമം ഇടി കൊള്ളാണ്ടിരിക്കണോ ഇനി ഞങ്ങളെ പോലെ പറയരുത് ഞാനിപ്പോഴും അധ്വാനിച്ചിട്ട് തന്നെയാ ജീവിക്കുന്നത് ഉറക്കമൊഴിച്ച് ജനൽ കമ്പി വളച്ചിട്ടാ വക്കീലിന്റെ വീട്ടിൽ വാച്ചും ഈ മാല അടിച്ചെടുത്തത് അതൊന്നും ഇന്നലെ വരെ തള്ളി പറയലേട്ടാ എന്റെ ശിവ എന്ത് ബുദ്ധിമോശ നിങ്ങളുടെ അപ്പം കാണിച്ചേ കളവ് നിർത്തിയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലെഡു കൊടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇതേപ്പൊ വക്കീലിന്റെ വീട്ടിൽ കയറി മാല മോഷിച്ചെന്നും പറഞ്ഞ അവിടെയിട്ട് നല്ല കിഴി കിഴിക്കാണ് സത്യം വേണ്ട ആ തൊണ്ടി അവിടെ നിന്റെ മക്കളത് എവിടെയാ വിൽക്കാൻ കൊണ്ടുവരിക്കണത് ല്ലേ ഇവനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ ഞാൻ നീയൊക്കെ എന്താടാ പോലീസിന്റെ പണി തുടങ്ങിയത് പോലീസിന്റെ പണിയൊന്നും തുടങ്ങിയതല്ല സാറേ സാറ് പഴയ വൈരാഗ്യം പറ്റി ഞങ്ങളുടെ അപ്പനെ മുഴുവത്താടെ തിന്ന് കയർക്കണു മുമ്പ് ബാക്കിയുള്ള അപ്പനെയും കൂടെ ഞങ്ങൾക്ക് പോകണ്ടേ അതുകൊണ്ട് ചെയ്തു പോയതാണ് പോലീസുകാർക്ക് ലഡ്ഡു കൊണ്ടോന്ന് വിളമ്പിട്ട് അപ്പന് കിട്ടിയല്ല നല്ലവനായ ബർത്ത്ഡേ ആഘോഷിക്കാൻ അപ്പന് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല എന്തിനാ സാറേ ഞങ്ങളുടെ പാവ അപ്പനെ എങ്ങനെ തല്ലിച്ചതെച്ചു ഒന്നുമില്ലെങ്കിലും പ്രായമുള്ളൊരു മനുഷ്യൻ ഉണ്ടല്ലേ എന്താടാ അപ്പനെ തല്ലുകൊണ്ട് ദണ്ണിച്ചോ നിനക്ക് അപ്പനുള്ളവർക്കൊക്കെ ദണ്ണിക്കും സാറേ എന്നാ ഒന്നുകൂടെ ദണ്ണിച്ചോ ഇനി വേണ്ട സാറേ ഇനി എന്റെ അപ്പനെ തൊട്ട് കളിക്കണ്ട കൈ തടയുന്നു

തന്നതൊക്കെ തിരിച്ചു കൊടുക്കപ്പേട്ട എന്നൊന്നും ഭൂമിലേക്ക് ഇറങ്ങി മോഷണം നിർത്തിയെങ്കിലും തൊമ്മനും മക്കളും ഇതുവരെ കൈക്കരുത്താർക്കും പണയം വെച്ചിട്ടില്ല നീ ഇങ്ങനെ മാക്കാൻ നമ്മളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തികളെയും കേട്ടാ പോട്ടെ സാറേ അപ്പൊ എന്റെ മെഡിക്കൽ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായത് ഈ ഉടുമ്പൽപ്പെട്ടിൽ രണ്ട് കേസുകളെ വരാറുള്ളൂ ഒന്ന് മലയടി വാരത്തുള്ള ആക്സിഡന്റ് കേസുകൾ പിന്നെ ഇവിടത്തെ ദേവരുടെ ആളുകൾ ഉണ്ടാക്കുന്ന കേസുകൾ ദയവണ്ടു പോകുന്നവരെണ്ണം എൻ്റെ ഓർമ്മയിൽ ഇവിടെ വന്നിട്ടുള്ളവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല ബന്ധുക്കളെ എല്ലാം വിവരം അറിയിച്ചുള്ളൂ ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത് ഈശ്വര കൃപയാൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു

സൂയിസൈഡ് അയ്യോ വലിയ സൂക്കേടാണോ അല്ല നല്ല സൂക്കേടാ ആത്മഹത്യാശ്രമം ഇന്നലെ രാത്രിയിലെ ഭക്ഷണത്തിൽ വിഷം കഴിച്ചതാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് കരുതി വിഷം കഴിക്കണം വേണ്ടത് അങ്ങനെയാണെങ്കിൽ ദിവസം മൂന്നു നേരം ഞാൻ വിഷം കഴിക്കണമല്ലോ ഈ നിൽക്കുന്ന റോസമ്മ ചുരുങ്ങിയത് നാല് നേരവും ഞങ്ങളെ പറ്റി എന്തെല്ലാം അപവാദങ്ങളാണ് എന്റെ ഭാര്യ പറഞ്ഞ് നടക്കുന്നതെന്ന് അറിയാവോ എല്ലാം ഞാൻ സഹിക്കുന്നില്ലേ പ്രശ്നങ്ങളെ രാത്രി ഒരു വീട്ടിൽ കേറി ചെന്ന് കത്ത് കാണിച്ച് ഭക്ഷണം ചോദിക്കുമ്പോ ഓർക്കണു വരുന്ന അവര് ചതിക്കുന്നു ആ വീട്ടുകാർക്കുള്ള നന്ദി ചൂടോടെ പറഞ്ഞിട്ട് വരാം ബാക്കി നിനക്ക് വന്നിട്ട് നീ ഇങ്ങോട്ട് വന്നേ എന്തോ ഇവിടെ ഇരുന്ന് സത്യം പറ പൂർവ വൈരാഗ്യം മനസ്സിൽ വെച്ചാണ്ട് നീ എനിക്ക് വിഷം തന്നല്ലേ നിന്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഭക്ഷണം ചോദിച്ചാൽ നീ എന്റെ എന്റെ വീടോ വീടല്ല നിന്റെ വീടല്ലേ പുതിയ വന്ന പറയാൻ പറയാൻ വന്നാണ് അന്നാ തനിക്ക് ആദ്യമേ ഗ്യാപ്പ് പറ്റൂ ഈ എന്താ ൊന്നുംറിഞ്ഞുകൂടല്ല കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ് ഉള്ളവർ ആരെങ്കിലും വിശന്ന് വന്ന് ഭക്ഷണം ചോദിച്ചാ വിഷം കിടക്കേ കൊടുക്കുള്ളൂ ഇയാൾ എന്തൊക്കെയാ പറയുന്നേ ഇവിടെ ആരും ഭക്ഷണം ചോദിച്ചു വന്നിട്ടില്ല നിങ്ങക്ക് വീട് മാറി പോയതായിരിക്കും വീട് മാറി ലക്ഷം വീട് പോളഞ്ഞാ ഇവിടെ പരിസരത്ത് വേറെ ഏത് വീടി വെറുതെ ആളെ പൊട്ടം കളിപ്പിക്കല്ലേ അവൻറെ വിടുവാക്ക് എന്തെങ്കിലും പറഞ്ഞു വിഷം കൊടുത്താണോ ഞങ്ങൾ മൂന്ന് പേരും പാപ്പ എൻ്റെ അപ്പൻ എൻ്റെ അപ്പൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ചവിട്ടി കൂട്ടിനെ കൂടാ നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട എൻ്റെ മകള് പറഞ്ഞത് ശരിയാ ഇന്നലെ ആരും ഭക്ഷണം ചോദിച്ചിവിടെ വന്നിട്ടില്ല പക്ഷെ രാത്രിയില് അടുക്കളവാദത്തെ തുറന്ന് ആരോ ഭക്ഷണം എടുത്തോട്ട് പോയിട്ടുണ്ട് നിങ്ങൾ ഭക്ഷണം അടുക്കളയില് നിങ്ങള് അത് മറ്റാർക്കും വേണ്ടിയല്ല എനിക്കും അവസാനിപ്പിച്ചു കുടുംബത്തോടെ എന്റെ പണിക്കരിട്ടാ എന്താ അക്രമമാണ് നിങ്ങളീ കാണിച്ചത് ഈ കുട്ടിയുള്ള കാര്യമെങ്കിലും ഓർക്കണ്ടേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ആളുകളെ വിടും തന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കണത് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ കൊടുങ്കാറ്റും സുനാമിയും ഒന്ന് എത്രണത്തിന്റെ വീടും കൂടിയൊക്കെ നശിച്ചിരിക്കണ അവരൊക്കെ തന്നെ താൻ ചാൻ പോവാ ഈ കുടുംബത്തിലുള്ളവർ ജീവിച്ചിരിക്കണമെന്നാണ് ഉടയദമ്പരാന കൽപ്പന അതുകൊണ്ട് ഇവിടെ വച്ച് ഞങ്ങളുടെ ലോറി കേടാകാനും ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്